കേന്ദ്ര ധനമന്ത്രിക്ക് കത്തുകൾ അയച്ച് പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ്. കേന്ദ്ര ബജറ്റിനെതിരെ വേറിട്ട രീതിയിൽ പ്രതിഷേധിച്ച് അജാനൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചെന്നാരോപിച്ച് അജാനൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മാവുങ്കാൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തുകയും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് കേരളത്തിന്റെ ഭൂപടം അയച്ചു കൊടുക്കുകയും ചെയ്തു. പരിപാടി യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറിയും ഹോസ്ദുർഗ് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റുമായ പ്രവീൺ തോയമ്മൽ ഉദ്ഘാടനം ചെയ്തു.
കേരളം ആവശ്യപ്പെട്ടതുപോലെ കാസർഗോഡ് ജില്ലയിൽ ഈ ആരോഗ്യ മേഖലയിൽ സംസ്ഥാനത്ത് മിക്കവാറും എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് മറ്റു അനുബന്ധ സ്ഥാപനം ഉണ്ടാകുമ്പോൾ എൻഡോസൾഫാൻ ദുരിതം ഏറ്റവും കൂടുതലുള്ള കാസർഗോഡ് ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജ് പോലും ഇല്ല. എന്നാലും എയിംസ് പ്രതീക്ഷിച്ച് കൊണ്ടായിരുന്നു നമ്മൾ ഇവിടെ കാത്തിരുന്നത്. പക്ഷേ നമുക്ക് രണ്ട് സർക്കാരോടാണ് സമരം ചെയ്തത് 8 വർഷം. ഒന്ന് കേന്ദ്ര സർക്കാരോടും കേരളത്തോടും. എയിംസ് ഹോസ്പിറ്റൽ കാസർഗോഡ് ജില്ല വരണമെന്ന് കാസർഗോഡ് ജില്ല മൊത്തം ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ട് പോലും അത് അനുവദിക്കാത്ത കേരള സർക്കാരും കേരളത്തിൽ നിന്ന് അംഗീകരിക്കാത്ത ഇന്ത്യ സർക്കാരാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോവിഡ് കാലത്ത് ഗൾഫ് രാജ്യങ്ങളിൽ വന്ന നമ്മുടെ സഹപ്രവർത്തകരായ ഇത് പ്രവർത്തകർക്ക് വേണ്ടി നല്ലൊരു പാക്കേജ് സമർപ്പിച്ചു, അത് നടപ്പിലായില്ല.
അജാനൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അമ്പിളി മാവുങ്കാൽ അധ്യക്ഷത വഹിച്ചു. കുഞ്ഞിരാമൻ എക്കാൽ, വിമല കുഞ്ഞികൃഷ്ണൻ, രമാദേവി വെള്ളിക്കോത്ത്, ഉമേശൻ കാട്ടുകുളങ്ങര, സുനേഷ് പുതിയകണ്ടം, ശരത് ചന്ദ്രൻ പടിഞ്ഞാറേക്കര, സ്വാതി കാട്ടുകുളങ്ങര, അഖില കാട്ടുകുളങ്ങര, വിനീത് കല്ലിങ്കാൽ, ദീപേഷ് പുതിയകണ്ടം, സൂരജ് താമരക്കുഴി, വിനേഷ് സതീശൻ, സുധീഷ് മാവുങ്കാൽ എന്നിവർ സംസാരിച്ചു. മണ്ഡലം യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി മണികണ്ഠൻ പുതിയകണ്ടം സ്വാഗതവും ശ്രീഹരി പള്ളോട്ട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.